India government of India എംപ്ലോയീസിന് പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. ഈ നിയമം ചിലപ്പോൾ അടുത്ത മൂന്നാമത്തെ ടേം modi മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ, അതായത് അതിനകത്ത് IASും IPSും ഉൾപ്പെടും, ഇവർക്കൊരു പുതിയ മാനദണ്ഡം കൊണ്ടുവരികയാണ്. അതായത് ഇന്ത്യയിലൊരു വലിയ റവല്യൂഷൻ ഉണ്ടാകാൻ പോവുകയാണ് അതിനോട് അനുബന്ധിച്ച് തന്നെ. ഇപ്പം കേന്ദ്ര സർക്കാരിൽ ഒരാൾ എംപ്ലോയി ആയിട്ട് കയറുന്നു. നിങ്ങൾക്കറിയാം, അവർക്ക് ഇത്ര വർഷം തന്നെ ജോലി ചെയ്യണം, അതിനുശേഷം മാത്രമേ അവർക്ക് VRS എടുക്കാൻ സാധിക്കും, അതിനകത്ത് പെൻഷൻ കിട്ടും. അത് അവരുടെ സർവീസ് ഏകദേശം 56-58 വയസ്സ് കംപ്ലീറ്റ് ചെയ്യും, അവർക്ക് ഫുൾ പെൻഷൻ കിട്ടും. ഈ ഒരു രീതിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് മാറ്റം കൊണ്ടുവരുന്നത്, എടുക്കുന്ന എംപ്ലോയീസിനെ ആദ്യം എടുക്കുന്നത് 10 വർഷത്തേക്കായിരിക്കും. 10 വർഷത്തിന് ശേഷം ഇവരുടെ മുഴുവനും പെർഫോമൻസും റേറ്റഡും വെരിഫൈ ചെയ്യും. അതിന് പല മാനദണ്ഡങ്ങളുണ്ട്. ഇതിനെപ്പറ്റിയൊരു വലിയ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പെർഫോമൻസ് ബേസാണ് അടുത്ത 10 വർഷത്തിന് ശേഷം ഇവർക്ക് സർവീസ് കൊടുക്കണോ വേണ്ടായോ എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ബോഡി തീരുമാനിക്കുന്നത്. അതായത് 2-3 ഘടകങ്ങളുണ്ട്. പുതിയതായിട്ട് യങ്സ്റ്റേഴ്സിനെ എടുക്കുന്നു, കുറച്ചും കൂടെ ആക്റ്റീവ് ആകുന്നു. രണ്ടാമത്, ഈ കേന്ദ്ര സർക്കാരിലുള്ള ജോലിക്കാരുടെ റെസ്പോൺസിബിലിറ്റി, അതായത് അക്കൗണ്ടബിലിറ്റി കൂട്ടുക. അപ്പോൾ അതിനകത്ത് പെർഫോം ചെയ്തിട്ടില്ല പറഞ്ഞുകൂടെ, അതിൻ്റെ അകത്ത് ആദ്യം ഇപ്പോൾ ഒരു 100 പേരെ റിക്രൂട്ട് ചെയ്യുവാണ് എന്ന് വിചാരിക്കുക. അതിനകത്ത് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന 25 മുതൽ 30% പേരെ മാത്രമേ സ്ഥിരമായിട്ട് നിർത്തിയിട്ട് മുകളിലോട്ട് കൊണ്ടുപോവുകയുള്ളൂ. ബാക്കിയുള്ളവരെ ഒഴിപ്പിച്ചു വിടും, വീണ്ടും പുതിയ ആൾക്കാരെ എടുക്കും. അതേപോലെ തന്നെ ഈ പറയുന്ന മറ്റുള്ളവരെ മുമ്പ് എടുക്കുന്നവരെ, അതായത് 30% എടുക്കുന്നവരെ അടുത്ത 10 വർഷത്തിന് ശേഷം വീണ്ടും അതിനകത്ത് സ്ക്രൂട്ടിനിയും സ്കാനിങ്ങും പ്രൊഫഷണൽ റിപ്പോർട്ടെല്ലാം ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് അവർക്ക് ഫർദർ പ്രൊമോഷനും പരിപാടികളെല്ലാം കൊടുക്കുന്നത്. ഇതിനകത്ത് യാതൊരു മാൽ പ്രാക്ടീസും നടക്കത്തില്ല. മറ്റേ ഇൻകം ടാക്സിൻ്റെ റിവ്യൂ ചെയ്യുന്ന പോലെ ഇപ്പം കേരളത്തിലുള്ള, ഇപ്പം തമിഴ്നാട്ടിലുള്ളവരുടെ റിവ്യൂ ചെയ്യുന്നത് അവർക്കൊന്നും അറിയാത്ത മറ്റൊരു സ്റ്റേറ്റിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാരായിരിക്കും. ഇവർക്കറിയത്തേയില്ല ആരായിരിക്കും ഇത് റിവ്യൂ ചെയ്യുന്നത്. അതായത് കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് രീതിയിലാണിത് പോകുന്നത്. പിന്നെ യങ്സ്റ്റേഴ്സിന് കൂടുതൽ തൊഴിൽ കൊടുക്കുക, തൊഴിൽ താല്പര്യമില്ലാത്തവർക്ക്, സർക്കാർ താല്പര്യമില്ലാത്തവരെ പറഞ്ഞു വിടുക, അവർക്ക് മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഇപ്പം 10 വർഷം കഴിഞ്ഞ് പറഞ്ഞു വിടുന്നവർക്ക് ഗവൺമെൻറ് ഒരു ലംസം എമൗണ്ട് കൊടുക്കും, പക്ഷേ അതിൻ്റെ പെൻഷനില്ല. ഈ പട്ടാളത്തിലെ എടുക്കുന്ന അഗ്നിവീർ പോലെ തന്നെയാണ് ഈ സംഭവം. അതായത് വലിയൊരു സോഷ്യൽ സ്ട്രക്ചർ റിഫോംസ് കേന്ദ്ര സർക്കാർ ഇതിൽ കൂടെ കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. അതോടുകൂടി ഈ ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ്, അതായത് ഇപ്പം കേന്ദ്ര സർക്കാർ എടുക്കുന്ന പല പോളിസീസും ഇന്നും പലയിടത്തും ഹാൻഡിക്യാപ്റ്റായി കിടക്കുന്നതിൻ്റെ കാരണം പല റിപ്പോർട്ടുകൾ വന്നു, ഈ സർക്കാർ ജീവനക്കാരുടെ പെർഫോമൻസ് മോശമായതിൻ്റെ പേരിലാണ്. പിന്നെ ഇതിനകത്ത് അഴിമതിയുടെ കാര്യം വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. ഇപ്പം 2 പ്രാവശ്യം അഴിമതിയുടെ സംഭവം വന്നു കഴിഞ്ഞാൽ അവരെ സാക്ക് ചെയ്യും. അപ്പം അതിനകത്ത് ഈ തൊഴിലിൻ്റെ റിഫോംസും സംഭവം സ്ട്രക്ചറും എല്ലാം കൊണ്ടുവരാൻ പോവുകയാണ്. കാരണം പുതിയ ബില്ല് കൊണ്ടുവരുന്നു, ആ ബില്ലിനകത്ത് ഇത് മുഴുവനും പറയുന്നുണ്ട്. അതായത് ദ്രോഹിക്കുക എന്നുള്ളതല്ല, ഇന്ത്യക്കാരെ കൂടുതൽ സേവിക്കുക. അതിന് യങ്ങർ ജനറേഷനും യങ് ബ്ലഡ് വേണം. അതായത് ഒരു 50 വയസ്സ് കഴിയുന്ന 60 വയസ്സ് സമയത്ത് ഇവർക്ക് ഈ പെർഫോമൻസിൻ്റെ അകത്ത് കുറവുണ്ടാകുന്നു. പക്ഷേ ഇവരുടെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതുകൊണ്ടാണ് 25ഉം 30ഉം ശതമാനത്തെ നിർത്തുന്നു, ബാക്കിയുള്ളവരെ ഒഴിച്ചു വിടുന്നു. ഇതെല്ലാം പെർഫോമൻസ് ബേസ്ഡ് ആണ്, എവരി വെർട്ടിക്കൽസ്. അതേപോലെ തന്നെ ലേബർ ലോയിലും റവല്യൂഷണറി ചേഞ്ചസ് കൊണ്ടുവരാൻ പോവുകയാണ്. കാരണം പല വിദേശ രാജ്യങ്ങളും, അമേരിക്കയാണെങ്കിലും ജപ്പാനാണെങ്കിലും പല വിദേശ രാജ്യങ്ങളും ഇന്ത്യയോട് പല ആവർത്തിയായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇന്ത്യയിലെ ലേബർ ലോ. അത് റിഫോം ചെയ്യണം, റീസ്ട്രക്ചർ ചെയ്യണം. അതുകൊണ്ട് പല ആളുകൾക്കും ഇവിടെ ഒരു മാനുഫാക്ചർ ഹബ്ബ് തുടങ്ങാൻ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ മൂന്നാമത്തെ ഗ്ലോബൽ എക്കോണമിയായിട്ട് വളരുകയാണ്. പക്ഷേ ഈ മാനുഫാക്ചറിങ് എന്ന് പറയുന്ന അതേപോലെ ഒരു ത്രസ്റ്റ് ഏരിയയിലോട്ട് നമ്മൾ ഇന്നും കയറാൻ സാധിച്ചിട്ടില്ല. അപ്പം അങ്ങനൊരു ഏരിയയിലോട്ട് ഇത് കയറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള റിഫോംസ് ആവശ്യമാണ്. ഉറപ്പായിട്ട് ഇത് ഫയർ ആൻഡ് ഹയർ പോളിസിയിലോട്ടാണ് ഇതിലോട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ ആദ്യ ചുവടായിട്ടാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കെതിരെ ഈ മാനദണ്ഡം കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ IPS, IAS, IRS ഓഫീഷ്യൽസിന് ഈ 10 വർഷം മാറ്റി അവർക്ക് 15 വർഷമാണ്. അവരും പെർഫോം ചെയ്തില്ലെങ്കിൽ അവരെയും പുറത്താക്കും. അതിനകത്ത് യാതൊരു കോംപ്രമൈസ്. ഇതിനെപ്പറ്റി പല എംപ്ലോയീസിൻ്റെ ഇടയ്ക്കും അതേപോലെ തന്നെ പല പ്ലാറ്റ്ഫോമുകളിലും ചർച്ചകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ ചൂടായ ചർച്ചകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയുണ്ട്, പൂർണ്ണമായിട്ടും സീറോ കറപ്ഷൻ. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും കറപ്ഷനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല, അതിൻ്റെ അകത്ത് യാതൊരു ടോളറൻസും ഇല്ല. അപ്പം അത് മുമ്പിൽ വെച്ചാണ് ഈ അജണ്ടകളെല്ലാം കൊണ്ടുവരുന്നത്. അതായത് കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരുടെ അവരുടെ സാഹചര്യങ്ങളും അവരുടെ സാലറിയും ഇതിനൊക്കെ ഹൈക്കുണ്ടാകും. പക്ഷെ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും, അവർ ജോലി ചെയ്തേ മതിയാകത്തുള്ളൂ. അവർ പൂർണ്ണമായിട്ടും ശമ്പളം വാങ്ങുന്നുണ്ട് എങ്കിൽ അവർ അക്കൗണ്ടബിൾ ആയിരിക്കണം. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ modi നയത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരു രൂപ പോലും സാലറി വാങ്ങുന്ന ഒരു കേന്ദ്ര ജീവനക്കാരൻ അവൻ പൂർണ്ണമായിട്ടും അക്കൗണ്ടബിൾ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല സ്റ്റേജുകളിൽ കൂടെ പോയിട്ട് ഇതിനെ എവിടൊക്കെയാണ് ഫിൽട്ടർ ചെയ്ത് മാറ്റേണ്ടത് അത് മാറ്റുന്നു. ഈ മറ്റുള്ളവരെ പറഞ്ഞു വിടുന്നവർക്ക് അവർക്ക് മറ്റുള്ള തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കാം. പക്ഷെ കേന്ദ്ര സർവീസിലോട്ട് പിന്നെ വരാൻ പറ്റുകയില്ല. പിന്നെ അവർക്ക് ടെസ്റ്റ് എഴുതി മറ്റുള്ള സർവീസിൽ കയറാം, അതിലൊന്നും തടസ്സമൊന്നുമില്ല. പക്ഷേ ആ റൂട്ടുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇവരെ പുറത്താക്കുവാണെങ്കിൽ പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വരാൻ പറ്റുകയില്ല. ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് പുതിയ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്കും ലേബർ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ റിഫോംസാണ് മൂന്നാമത്തെ modi മന്ത്രിസഭ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു കരുതലിലാണ് എന്ന് പറയപ്പെടുന്നു.